ഹലോ, നമ്മുടെ വീടിൻ്റെ മുകളിൽ പോയപ്പോൾ എടുത്തിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടത്. നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളാണിത്. കാണുമ്പോൾ ഒരു കാട് പോലെ കിടക്കുന്നുണ്ടെങ്കിൽ നല്ല രസമാട്ടോ ഇതിൻ്റെ മുകളിൽ നിന്നൊക്കെ നോക്കുമ്പോൾ നമ്മുടെ വീടിൻ്റെ ചുറ്റുഭാഗം കാണാൻ. നമ്മുടെ ഗാർഡനിലുള്ള നിറയെ ചെമ്പരത്തി ചെടികളാണിത്. നിറയെ ചെമ്പരത്തി പൂവുണ്ട്, പല കളറിലുള്ള ചെമ്പരത്തി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ മഴക്കാലമായപ്പോൾ, മഴക്കാലമല്ല, അതിന് മുന്നേ ഈ ചെമ്പരത്തിയുടെ കൊമ്പൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ഉയരത്തിൽ വന്നിട്ട് നമ്മുടെ ടെറസിലേക്ക് ചാഞ്ഞപ്പോൾ വെട്ടിക്കളയുമ്പോൾ നിറയെ പൂത്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അത്ര പൂവില്ല, വെട്ടിയപ്പോൾ വന്ന കൊമ്പിലൊന്നും അങ്ങനെ പൂവില്ല. എന്നാലും കണ്ടില്ലേ, ഒരു ക്രീം കളറിലുള്ള പൂവാണ് കേട്ടോ. ടെറസിൻ്റെ മുകളിൽ കയറിയപ്പോൾ കുറേശ്ശെ മഴ ചാറാൻ തുടങ്ങി. നമ്മുടെ വീടിൻ്റെ മുമ്പിലുള്ള വഴി കൂടെ കണ്ടോ, ഒരു ഏട്ടൻ കുട പിടിച്ച് പോണു, ചെറുതായിട്ടൊരു മഴ. ഇത് അടുക്കളയോട് ചേർന്നിട്ടുള്ള ഭാഗത്തെ വാഴകളാണ് കേട്ടോ. നിറയെ വാഴ ഉണ്ട്. തെങ്ങ് ഒക്കെ നല്ല ഉയരത്ത് പോയിട്ടുണ്ട്. തെങ്ങിൻ്റെ അത്രയും തന്നെ ഉണ്ട് കേട്ടോ ഇപ്പോൾ വാഴയും. കാറ്റൊക്കെ വീശുമ്പോഴേ, കാറ്റും മഴയൊക്കെ പെയ്യുമ്പോൾ തെങ്ങിങ്ങനെ കിടന്നാടും. അപ്പോൾ നമുക്ക് പേടിയാവും കേട്ടോ, നമ്മുടെ വീടിൻ്റെ ആ ഭാഗത്തൊക്കെ ഇങ്ങനെ തെങ്ങുകളിങ്ങനെ ആടി ഒലയുമ്പോഴേ. തെങ്ങിൻ്റെ പട്ടയും നാളികേരമൊക്കെ വീഴും. പക്ഷെ എന്നാലും നമുക്ക് ഈ തെങ്ങ് വെട്ടിക്കളയാനുള്ള ഒരു മനസ്സ് വരില്ലല്ലോ. ഒന്ന് കുറച്ച് തെങ്ങൊക്കെ വെട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് തെങ്ങൊക്കെ വെട്ടിയിട്ട് ആ ഭാഗത്താണ് നമ്മൾ വീടൊക്കെ കയറ്റിയിട്ടുണ്ടായിരുന്നത്. ഈ വീട് നിൽക്കണ അവിടെയൊക്കെ തെങ്ങായിരുന്നു കേട്ടോ. ഈ നീല ഡ്രമ്മിലാണ് നമ്മൾ വീടൊക്കെ പണിയുമ്പോൾ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പ്ലംബിങ് പണി കഴിയണവരൊക്കെ ഈ ഒരു ഡ്രമ്മിലാട്ടോ വെള്ളം നിറച്ചിരിക്കുന്നത്. ഇപ്പം ആ ഡ്രമ്മിൻ്റെ ഉള്ളിൽ തുറന്ന് കാണിച്ചു തരാം. അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നോക്കിയാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. ചകിരിയാണ് കേട്ടോ. നമ്മൾ അവിടെയും ഇവിടെയും ചകിരി പരത്തിയിടുന്നതിന് പകരം എല്ലാം ആ ഡ്രമ്മിലാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം നല്ല പോലെ ഉണങ്ങുകയും ചെയ്യും. പിന്നെ തേങ്ങ ആട്ടാനുള്ള നാളികേരം ഉണക്കാനിട്ട കൊപ്രയൊക്കെ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. പൊളിക്കാനുള്ളതാണ്. പൊളിച്ച് കഴിഞ്ഞാൽ ചകിരിയൊക്കെ എടുത്തിട്ട് ആ നീല ഡ്രമ്മിലേക്ക് ഇടുകയും ചെയ്യും. വിറകൊക്കെ പിന്നെ മോൾ ഭാഗത്താട്ടോ വെക്കുക. വേണ്ട വിറകെടുത്ത് ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് മുറ്റത്തേക്ക് ഇങ്ങോട്ട് താഴേക്ക് ഇടും. കണ്ടോ, താഴത്തേക്ക് എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അടുക്കളയിലേക്ക് എടുത്തിട്ട് പോകാനുള്ള എളുപ്പത്തിനാട്ടോ. മഴക്കാലത്ത് പിന്നെ വിറക് അങ്ങനെ ഉപയോഗിക്കില്ലല്ലോ. ഈ കാണുന്നത് തറവാടാട്ടോ, ഞങ്ങളുടെ തറവാടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്, ഞാൻ വെറുതെ മോള് പോയപ്പോൾ എടുത്താണ്. ഇതുപോലത്തെ വീഡിയോ ഒക്കെ ഇഷ്ടമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ, താഴെ കമൻറ്റ് ചെയ്യണം. അപ്പം നമ്മുടെ ഈ ഭാഗത്തുള്ള നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങളെല്ലാം ഞാൻ ഷൂട്ട് ചെയ്ത് കാണിക്കണമായിരിക്കും. കാണാൻ രസമുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. നമുക്ക് ദൂരെയൊന്നും പോകണ്ട, കാണാൻ അത്രയും ഭംഗിയുള്ള അടിപൊളി ഒരു നാടാണ് ഞങ്ങളുടെ. അപ്പം നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പം അതിന് നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ എല്ലാവരും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. നല്ല വീഡിയോ ആയിട്ട് പിന്നെ വരാം. അപ്പോൾ എല്ലാവരും പോണതിന് മുമ്പൊക്കെ ലൈക്ക് ചെയ്യുക കേട്ടോ. നല്ല വീഡിയോ ആയിട്ട് പിന്നെ വരാം. ബൈ.